നന്ദി.
എടുത്തു പറയേണ്ട ഒരുപാട് സന്തോഷങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ച് മമ്മൂക്കയെ പോലുള്ള ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് അന്വേഷിക്കുകയും സ്നേ എങ്ങനെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ.
അങ്ങനെ ഒത്തിരി പേര്
പിന്നെ എടുത്ത് പറഞ്ഞാൽ ജൂബി ജോർജ്, സജി നന്ത്യാട്ട്, അങ്ങനെ ഒരുപാട് രഞ്ജിത്ത്, രാകേഷ്.
ഒത്തിരി പേര് സിനിമയിലുള്ള. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയില് സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം എല്ലാരും പ്രസംഗിക്കുന്നുണ്ട്.
ആ
ആ ഡബ്ല്യു സി സി ഉണ്ട്, മറ്റേ സി സി ഉണ്ട്, മറിച്ച് സി സി ഉണ്ട്, എല്ലാ സി സി ഉണ്ട്. ഒരാഴ്ച ഞാനിവിടെ I C യുവിൽ കിടന്നിട്ട് ഒരു ഒരു സ്ത്രീ ജനം ഒരെണ്ണം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ സമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള എല്ലാ പ്രൊഡ്യൂസേഴ്സും എടുത്തത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ഇതാണ് ഈ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പം ആ ഈ ആ മൂന്ന് പെൺപിള്ളേർ ഇവിടെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാ സംഘടനകളും ഇറങ്ങി കൊടിയും കുത്തി വരും. പക്ഷെ അതുവരെ എടുത്തു പറയേണ്ട ഒരുപാട് സന്തോഷങ്ങളുണ്ട് കേട്ടോ.
നന്ദി.
ഇപ്പൊ പ്രത്യേകിച്ച് മമ്മൂക്കയെ പോലുള്ള ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് അന്വേഷിക്കുകയും സ്നേ എങ്ങനെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ.
അങ്ങനെ ഒത്തിരി പേര്
പിന്നെ എടുത്ത് പറഞ്ഞാൽ ജൂബി ജോർജ്, സജി നന്ത്യാട്ട്, അങ്ങനെ ഒരുപാട് രഞ്ജിത്ത്, രാകേഷ്.
ഒത്തിരി പേര് സിനിമയിലുള്ള. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയില് സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം എല്ലാരും പ്രസംഗിക്കുന്നുണ്ട്.
ആ
ആ ഡബ്ല്യു സി സി ഉണ്ട്, മറ്റേ സി സി ഉണ്ട്, മറിച്ച് സി സി ഉണ്ട്, എല്ലാ സി സി ഉണ്ട്. ഒരാഴ്ച ഞാനിവിടെ I C യുവിൽ കിടന്നിട്ട് ഒരു ഒരു സ്ത്രീ ജനം ഒരെണ്ണം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ സമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള എല്ലാ പ്രൊഡ്യൂസേഴ്സും എടുത്തത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ഇതാണ് ഈ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പം ആ ഈ ആ മൂന്ന് പെൺപിള്ളേർ ഇവിടെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാ സംഘടനകളും ഇറങ്ങി കൊടിയും കുത്തി വരും. പക്ഷെ എടുത്തു പറയേണ്ട ഒരുപാട് സന്തോഷങ്ങളുണ്ട് കേട്ടോ.
നന്ദി.
ഇപ്പൊ പ്രത്യേകിച്ച് മമ്മൂക്കയെ പോലുള്ള ആൾക്കാരൊക്കെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് അന്വേഷിക്കുകയും സ്നേ എങ്ങനെയുണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊക്കെ ഒരു വലിയ സന്തോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
അതെ.
അങ്ങനെ ഒത്തിരി പേര്
പിന്നെ എടുത്ത് പറഞ്ഞാൽ ജൂബി ജോർജ്, സജി നന്ത്യാട്ട്, അങ്ങനെ ഒരുപാട് രഞ്ജിത്ത്, രാകേഷ്.
ഒത്തിരി പേര് സിനിമയിലുള്ള. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയില് സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം എല്ലാരും പ്രസംഗിക്കുന്നുണ്ട്.
ആ.
ആ ഡബ്ല്യു സി സി ഉണ്ട്, മറ്റേ സി സി ഉണ്ട്, മറിച്ച് സി സി ഉണ്ട്, എല്ലാ സി സി ഉണ്ട്. ഒരാഴ്ച ഞാനിവിടെ I C യുവിൽ കിടന്നിട്ട് ഒരു ഒരു സ്ത്രീ ജനം ഒരെണ്ണം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ സമയം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള എല്ലാ പ്രൊഡ്യൂസേഴ്സും എടുത്തത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. ഇതാണ് ഈ പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പം ആ ഈ ആ മൂന്ന് പെൺപിള്ളേർ ഇവിടെ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാ സംഘടനകളും ഇറങ്ങി കൊടിയും കുത്തി വരും. പക്ഷെ അതുവരെ.